Hi friends, welcome back to Mazhathulli Creations. ഇന്നാണ് അനഘയെ പെണ്ണ് കാണാനായി വരുന്നത്. അതിനുവേണ്ടി അനഘയെ അണിയിച്ചൊരുക്കിക്കൊണ്ടിരിക്കുകയാണ് സ്നേഹയും ആതിരയും. പക്ഷേ ഹരീഷ് ആദ്യമായി അനഘയെന്ന് വിചാരിച്ച് കണ്ടിരിക്കുന്നത് സ്നേഹയാണ്. അതുകൊണ്ട് തന്നെ യഥാർത്ഥ അനഘയെ ഇതുവരെ ഹരീഷ് കണ്ടിട്ടുമില്ല. അതിനെപ്പറ്റി സംസാരിക്കുകയാണ് മൂന്ന് പേരും. പെണ്ണ് മാറിപ്പോയി എന്നറിയുമ്പോൾ ഇറങ്ങി ഓടാതിരുന്നാൽ മതിയായിരുന്നു അവരൊക്കെ. എന്തായാലും അവൻ അവന്റെ അമ്മയ്ക്കും ചേച്ചിക്കുമൊക്കെ ഞാനാണ് അനഘയെന്ന് കാണിച്ചു കൊടുത്തിരിക്കുകയാണ് എന്ന് സ്നേഹ പറയുന്നു. ആ സമയം അർച്ചന അവിടേക്ക് വന്നിട്ട് ഇതുവരെ കഴിഞ്ഞില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവളാകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണെന്ന് ആതിര പറയുമ്പോൾ അനഘ പറയുന്നു, പെണ്ണ് മാറിപ്പോകും പോയി എന്ന് അറിയുമ്പോൾ അവൻ ഇറങ്ങി ഓടുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇവർ. അവൻ ഓടിപ്പോവോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അർച്ചന പറയുന്നു, പേടിക്കണ്ട, ഞങ്ങളത് ഡീൽ ചെയ്തോളാം. ഇത് കേട്ട അനഘ പറയുന്നു, അത് മതി ഏട്ടത്തി, അവരെ കറക്റ്റായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ മതി. എല്ലാം കൂടി ചെയ്ത് വെച്ചിട്ട് ഇനി ഞാൻ പറഞ്ഞ് മനസ്സിലാക്കണം പോലും. വേഗം റെഡിയായിട്ട് വാ സ്നേഹ, നീ പോയി അവർക്കുള്ള ചായ എടുക്ക് എന്ന് അർച്ചന. എന്നാ പിന്നെ ഞാനും അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറഞ്ഞ് അർച്ചനയും പോകുന്നു. സുന്ദരിയായിട്ടുണ്ട്, ഇപ്പൊ വരാം എന്ന് പറഞ്ഞ് ആതിര ഇവിടുന്ന് പോകുമ്പോൾ അനഘ ടെൻഷനോടെ ഇരിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് അനിരുദ്ധനും അവന്തികയും സംസാരിച്ചു നിൽക്കുകയാണ്, കൂടെ മൂർത്തിയും. അനഘയെ പറ്റിയാണ് അവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. അച്ഛൻ മരിച്ച ശേഷം, അച്ഛനും അമ്മയും മരിച്ച ശേഷം ഞാനാണ് സ്വന്തം അമ്മയുടെ സ്ഥാനത്ത് നിന്ന് അവളെ വളർത്തിയത്. ആ നന്ദി പോലും അവൾ എന്നോട് കാണിച്ചില്ല. അവസരം നോക്കി അവൾ എൻ്റെ ശത്രുക്കളുടെ കൂടെ കൂടി എന്നെ ശത്രുവായി പ്രഖ്യാപിച്ചു. നെല്ലിശ്ശേരിയിലുള്ളവരെക്കാൾ എനിക്ക് പക തോന്നുന്നത് അവളോടാണ്. ഇപ്പോ വിനയചന്ദ്രന്റെ മകളുടെ കല്യാണം നെല്ലിശ്ശേരിയിൽ ആഘോഷം, അവരെല്ലാം മുന്നിട്ട് നിന്ന് നടത്തുന്നു. എനിക്ക് അവന്തിക ഒട്ടും ഇഷ്ടമില്ലാതെ തന്നെ പറയുന്നുണ്ട്. ഇതൊന്നും അവന്തികയ്ക്ക് സഹിക്കാൻ കഴിയുന്നില്ല. സ്വന്തം അച്ഛനോടും കുടുംബത്തോടും ഇത്രയെങ്കിലും ആത്മാർത്ഥതയുണ്ടായിരുന്നെങ്കിൽ അവളിങ്ങനെ ചെയ്യുമായിരുന്നോ? വെട്ടിക്കൊന്ന് കുഴിച്ചു മൂടണം അവളെ എന്നൊക്കെ അവന്തിക പറയുന്നു. കല്യാണം മുടക്കണമോ എന്ന് മൂർത്തി ചോദിക്കുന്നു. അല്ലെങ്കിൽ നമ്മുടെ ചോര തന്നെയായിരിക്കും നമ്മളെ ചതിക്കുന്നത് എന്നൊക്കെ അവരിങ്ങനെ പറഞ്ഞു കൊടുക്കുന്നു. അവളെ പ്രസവിച്ചത് നിന്റെ അമ്മയാണ്, എൻ്റെ നേർപെങ്ങൾ. അച്ഛൻ മരിച്ചിട്ടുണ്ടെങ്കിലും അവളുടെ അമ്മാവനുണ്ട്. നമ്മളെ രണ്ടുപേരെയും അറിയിക്കാതെ അവളുടെ വിവാഹം തീരുമാനിക്കാൻ നെല്ലിശ്ശേരിയിലുള്ളവർക്ക് എന്ത് അധികാരമാണുള്ളത് എന്ന് അനിരുദ്ധൻ പറയുന്നു. ഇത് കേട്ട് അവന്തിക മൂർത്തിയോട് പറയുന്നു, അവളെ കെട്ടാൻ പോകുന്നവന്റെ മുഴുവൻ ഡീറ്റെയിൽസും എനിക്ക് ഇന്ന് തന്നെ അറിയണം. അതിന് ഒരു താമസമില്ല, ഇന്ന് തന്നെ അതിനുവേണ്ട ഏർപ്പാട് ഞാൻ ചെയ്യാമെന്ന് മൂർത്തി. എന്നാ ചെല്ലേ, എത്രയും പെട്ടെന്ന് എനിക്ക് ഡീറ്റെയിൽസ് ഒക്കെ കിട്ടണം എന്ന് അവന്തിക പറയുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ തന്നെ പോയി അവളെ പിടിച്ചോണ്ട് വന്നാലോ എന്ന് അനിരുദ്ധൻ. അത് വേണ്ട മാവാ, അവളുമായിട്ടുള്ള എല്ലാ ബന്ധവും ഞാൻ അവസാനിപ്പിച്ചു. പുകഞ്ഞു കൊള്ളി പുറത്ത്. നെല്ലിശ്ശേരിയിലെ സേതുമാധവന്റെ മകളായിട്ടായിരിക്കും അവരുടെ മുന്നിൽ അണിഞ്ഞൊരുങ്ങി നിൽക്കുന്നത്. അനിരുദ്ധൻ പറയുന്നു, ആരുമില്ലാത്തവളാണെന്ന്.
ആ പയ്യൻ വിചാരിക്കണം, അപ്പോഴറിയാം അവന്റെ തനി സ്വഭാവം എന്നൊക്കെ അനിരുദ്ധനും പറയുന്നുണ്ട്. അങ്ങനെ അങ്ങനെ പകയോടെ ഓരോ കാര്യങ്ങളൊക്കെ രണ്ടുപേരും സംസാരിക്കുകയാണ്. പിന്നെ അവരുടെ അകത്തേക്ക് പോകുന്നുണ്ട്. ചേച്ചിയും അനുജത്തിയും രണ്ട് തട്ടിലായി. ഇവരെ തമ്മിൽ എങ്ങനെ തെറ്റിക്കുമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ. എന്തായാലും എനിക്ക് വേണ്ടി നെല്ലിശ്ശേരിക്കാര് അത് ചെയ്തു, ഇനിയിപ്പോ എവിടം വരെ പോകുമെന്ന് നോക്കാം എന്നൊക്കെ അനിരുദ്ധൻ വിചാരിക്കുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് അവന്തികയുടെ അരികിലേക്ക് മൂർത്തി ഹരീഷിനെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വന്നിരിക്കുന്നു. ഫോട്ടോ കാണിക്കുമ്പോൾ അവന്തിക വിചാരിക്കുന്നു ഇവനെ ഞാൻ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട് എന്ന്. ഓർത്തെടുക്കാൻ ശ്രമിക്കുകയാണ് അവന്തിക. അന്നൊരിക്കൽ സ്നേഹയോടൊപ്പം സംസാരിച്ച് നിൽക്കുകയായിരുന്നു, അപ്പോഴാണ് കണ്ടിരിക്കുന്നത്. ആ കാര്യം ഓർത്തെടുത്തിരിക്കുകയാണ് അവന്തിക. ഇതവനല്ലേ എന്ന് പറയുന്നു. ഇവനെ അറിയാമോ എന്ന് മൂർത്തി ചോദിക്കുമ്പോൾ ഇവനെ ഞാൻ ഒരിക്കൽ ക്ഷേത്രത്തിൽ സ്നേഹയോടൊപ്പം കണ്ടിട്ടുണ്ട് എന്ന് അവന്തിക പറയുന്നു. ഓ അത് ശരി, അപ്പോ അവളാണ് ഇതിന്റെ ഇടനിലക്കാരി എന്ന് അവന്തിക പറയുമ്പോൾ മൂർത്തി പറയുന്നു ഹരീഷ് എന്നാണ് ഇവന്റെ പേര്, ഇവന്റെ കുടുംബം, അച്ഛനും അമ്മയും ബന്ധുക്കളൊക്കെ എന്നൊക്കെ അവന്തിക ചോദിക്കുമ്പോൾ മൂർത്തി പറയുന്നു അന്വേഷിച്ചിടത്തോളം അത്ര നല്ല സെറ്റപ്പ് അല്ല. ഇത് കേട്ട് അവന്തിക പറയുന്നു അങ്ങനെ വേണം, ആവരുത്, ഒരു നല്ല ബന്ധം അവൾക്ക് കിട്ടരുത്, ഏതെങ്കിലും ഒരു തറ ലോ ക്ലാസ് ഫാമിലിയിലേക്ക് വേണം അവൾ കട്ടിക്കേറി പോകാൻ, അനുഭവിക്കണം എന്നൊക്കെ പറയുമ്പോൾ മൂർത്തി പറയുന്നുണ്ട് ഈ പയ്യന് അച്ഛനില്ല, മരിച്ചുപോയി, അമ്മയും ചേച്ചിയും മാത്രമാണുള്ളത്, ചേച്ചിയാണെങ്കിൽ ഡിവോഴ്സ് കേസുമായി വീട്ടിൽ വന്ന് നിൽക്കുകയാണ്. അവന്തിക പറയുന്നു ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്, അവളുടെ ലൈഫ് സൂപ്പറായി. ഉടൻ തന്നെ അവന്തിക ധനുഷിന്റെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ട്. നിന്റെ ഭാര്യയാണോടാ അവരുടെ കല്യാണ ബ്രോക്കർ? ഇത് കേട്ട് ധനുഷ് പറയുന്നു ആര് ബ്രോക്കറായാലും കല്യാണം നടന്നാ പോരെ, എങ്കിലേ അവളോട് പറഞ്ഞേക്ക് ഈ കല്യാണം നടക്കാൻ പോകുന്നില്ലെന്ന്. ഇത് കേട്ട് ധനുഷ് പറയുന്നു സ്വന്തം അനുജത്തിക്ക് ഒരു നല്ല ജീവിതം ഉണ്ടാകുമ്പോൾ സന്തോഷിക്കല്ലേ വേണ്ടത്, ആരുടെ അനുജത്തി ഇപ്പോൾ അവൾ എന്റെ ശത്രുവാണ് എന്ന് അവന്തിക. അങ്ങനെ പറഞ്ഞാൽ തീരുന്നതല്ലല്ലോ രക്തബന്ധം എന്ന് ധനുഷ് പറയുമ്പോൾ തെരുവിലെ കൊടിച്ചിപ്പൊട്ടികൾ ഇതിനേക്കാൾ നന്ദി കാണിക്കുമെന്ന് അവന്തിക. നന്ദേട്ടനും ഇതാണ് പറയുന്നത് നിന്റെ കാര്യത്തിലെന്ന് ധനുഷ്. അയാളുടെ കണക്കും തീർക്കാൻ ഞാൻ കാത്തു വെച്ചിട്ടുണ്ടെന്ന് അവന്തിക. അവന്തികയെ ഞാനൊരു കാര്യം പറയാം, കല്യാണം നടക്കാൻ പോകുന്നത് നിന്റെ അനുജത്തിയുടേതാണ്. ദൂരെ മാറി നിന്ന് അവളെ ശപിക്കാതെ കൂടെ നിന്ന് സ്നേഹിക്കാൻ നോക്ക്, അല്ലെങ്കിൽ അനുഗ്രഹിക്കാൻ നോക്കെന്ന് ധനുഷ്. അവളെന്റെ ശത്രുവാണ്, അവളുടെ നാശമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് അവന്തിക പറയുമ്പോൾ ധനുഷ് പറയുന്നു മറ്റുള്ളവരുടെ നാശത്തിന് വേണ്ടി മാത്രം ആഗ്രഹിച്ചു കൊണ്ടിരുന്നാൽ നശിക്കുന്നത് നിന്റെ ജീവിതമായിരിക്കും. ആ സമയത്താണ് ധനുഷിന്റെ അരികിലേക്ക് സ്നേഹ വന്നത്. ആരാണെന്ന് ചോദിക്കുമ്പോൾ ആംഗ്യത്തിലൂടെ ധനുഷ് അവന്തികയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് സ്നേഹയ്ക്ക്. എന്നിട്ട് സ്പീക്കറിലിടുന്നു. ഇപ്പോൾ പെണ്ണ് കാണൽ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ, ബാക്കിയുള്ള ചടങ്ങ് വരാൻ പോകുന്നതേ ഉള്ളൂ. അച്ഛന്റെയും അമ്മയുടെയും സ്ഥാനത്ത് നിന്ന് അവളെ അനുഗ്രഹിക്കുന്നത് നീയാണ്. ഇത് കേട്ട് അവന്തിക പറയുന്നു അതിന് വേറെ ആളെ നോക്കിയാൽ മതി, എന്റെ ശാപത്തിൽ അവൾ നശിച്ച് ഇല്ലാണ്ടാകും.
ദേഷ്യത്തോടെ സ്നേഹ ഫോൺ വാങ്ങിച്ചിട്ട് പറയുന്നു, നിങ്ങൾ ആരാ പെണ്ണുപിള്ളേ? നിങ്ങൾ ശപിച്ച ആരാ ഏൽക്കുന്നത്? ഓ, ബ്രോക്കർ അവിടെ ഉണ്ടായിരുന്നോ എന്ന് അവന്തിക. ആ, ഞാൻ തന്നെയാ അവളുടെ കല്യാണത്തിന്റെ ബ്രോക്കർ. നിങ്ങൾക്ക് എന്താ വേണം? അല്ല, നിങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് സ്നേഹ. എന്നെ കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ കാണിച്ചു തരാം. അവളുമായിട്ടുള്ള എല്ലാ ബന്ധവും ഞാൻ മുറിച്ചത് നീ അവളോട് പറഞ്ഞേക്കേ എന്ന് അവന്തിക പറയുമ്പോൾ സ്നേഹ പറയുന്നു, നിങ്ങൾ മുറിക്കുന്നതിന് എത്രയോ മുമ്പ് അവളത് മുറിച്ചിട്ടുണ്ട്. നിങ്ങളെ കല്യാണത്തിന് പോലും വിളിക്കേണ്ടെന്ന് അവള് പറഞ്ഞിരിക്കുന്നതെന്നും സ്നേഹ പറയുന്നു. നിങ്ങളുമായി അവൾക്കോ ഈ നെല്ലിശ്ശേരി വീടിനോ ഒരു ബന്ധവുമില്ല. അവന്തിക ദേഷ്യത്തോടെ പറയുന്നു, ഞാൻ അവളെ വെറുതെ വിടാൻ പോകുന്നില്ലെന്ന് നീ അവളോടൊന്ന് പറഞ്ഞു കൊടുത്തേക്ക്. എൻ്റെ ഉള്ളിൽ ഒരല്പശ്വാസമെങ്കിലും ബാക്കിയുണ്ടെങ്കിൽ നെല്ലിശ്ശേരിക്കൊപ്പം അവളുടെ സന്തോഷവും തല്ലിക്കെടുത്ത് ഞാൻ. സ്നേഹ പറയുന്നു, കിടന്ന് അലറി വിളിക്കണ്ട, അവളിപ്പോ നെല്ലിശ്ശേരിയിലെ കുട്ടിയാണ്, അവൾക്കൊരു പോറല് പോലും സംഭവിക്കില്ല. അതുകൊണ്ട് കൂടുതൽ അന്വേഷണം വേണ്ട. അവളുടെ കല്യാണം ദൂരെ നിന്ന് കാണാൻ മാത്രമേ നിങ്ങൾക്ക് സാധിക്കൂ. വെച്ചിട്ട് പോകുന്നുണ്ടോ രാക്ഷസി എന്ന് പറഞ്ഞ് സ്നേഹ ഫോൺ വെച്ചു. പൊളിച്ചു, നിനക്ക് ഇത്രയും പവർ ഉണ്ടെന്ന് ഞാൻ വിചാരിച്ചില്ലെന്ന് ധനുഷ് ഫോൺ വെച്ചതിന് ശേഷം സ്നേഹയോട് പറയുമ്പോൾ സ്നേഹ പറയുന്നു, എന്റെ പവർ എന്താണെന്ന് ഞാൻ കാണിക്കാൻ പോകുന്നതേ ഉള്ളൂ എന്ന്. ഫോൺ വെച്ചതിന് ശേഷം അവന്തിക പറയുന്നു, ഓ, നെല്ലിശ്ശേരിയിലെ കുട്ടിയായിട്ട് അവളെ ദത്തെടുത്ത് പോലും ഇപ്പോഴത്തെ ഈ ഐശ്വര്യം മാറി അവർക്ക് സർവ്വനാശം വരുന്ന ഒരു സമയം വരും. എന്റെ കാലുവാരി അവസരം നോക്കി മറുകണ്ഠം ചാടിയവളാണ് അവൾ. അവളെ വെച്ച് തന്നെ ഞാൻ അവർക്ക് പണി കൊടുക്കും, കൊടുത്തിരിക്കും ഞാൻ എന്നൊക്കെ അവന്തിക പറയുന്നുണ്ട് ഇങ്ങനെ. ശേഷം സേതുവിനെ കാണിക്കുന്നു. സേതു ചായ കുടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അർച്ചന അവിടേക്ക് വന്നു. അവന്തികയെ പറ്റിയാണ് സംസാരിക്കുന്നത്. കൂടെ അനഘയും അനഘയുടെ വിവാഹത്തെ പറ്റിയും അർച്ചനയും സേതുവും സംസാരിക്കുന്നു. അവന്തികയുടെ കാര്യത്തിൽ എന്റെ കണക്ക് കൂട്ടൽ തെറ്റിപ്പോയെന്ന് സേതു പറയുമ്പോൾ അർച്ചന പറയുന്നു, ഇനി അത് പറഞ്ഞിട്ട് എന്താ അച്ഛാ കാര്യം? ആഘോഷമായി കല്യാണം നടത്തിയിട്ടും അവർക്കൊരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാൻ കഴിഞ്ഞില്ലല്ലോ. അതുകൊണ്ട് ഇനിയൊരു ആഘോഷം വേണ്ട, ഒന്നും വേണ്ട. അവരുടെ മനസ്സുകൾ തമ്മിലുള്ള അടുപ്പം മതി, സന്തോഷത്തോടെ ജീവിച്ചോളും എന്ന് അർച്ചന പറയുന്നു. നാളെ കഴിഞ്ഞ് മറ്റന്നാൾ മാലയിടൽ ചടങ്ങ് നടക്കണം. ഡ്രസ്സ് എടുക്കാനും താലിമാല എടുക്കാനും നമുക്ക് നാളെ ഷോപ്പിങ്ങിന് ഇറങ്ങിയാലോ എന്ന് സേതു. എന്നാ പിന്നെ ഞങ്ങളും വരാം, നമുക്കെല്ലാം ഒരുമിച്ച് പോകാം എന്ന് ആതിരയും സ്നേഹയും അവിടേക്ക് വന്ന് പറയുന്നു. പോകാമെന്ന് സേതു. അപ്പോ സന്ധ്യയേച്ചിയെ വിളിക്കണ്ടേ എന്ന് ചോദിക്കുമ്പോ പിന്നെ വിളിക്കാതെ അവൾക്കല്ലേ സാരി വാങ്ങേണ്ടത്, നീ അവളെ ഒന്ന് വിളിച്ച് പറയേ നാളെ ഷോപ്പിങ്ങിന് വരാൻ എന്നൊക്കെ സേതു അർച്ചനയോട് പറയുന്നു. ക്ഷേത്രത്തിലെ താലികെട്ട് ചടങ്ങൊക്കെ സന്ദീപ് ഏർപ്പാടാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഒരു കാരണവശാലും ആ അവന്തിക പിശാച് ഇതറിയാൻ പാടില്ല. പറഞ്ഞാൽ നന്ദേട്ടന്റെ ചോര കുടിക്കാൻ അവർ ഇനിയും വരുമെന്ന് സ്നേഹ. അച്ഛാ, നമ്മളെല്ലാവരും കൂടി പർച്ചേസിന് പോയാൽ എന്തായാലും അവന്തിക അതറിയും. അതുകൊണ്ട് ഷോപ്പിങ്ങിന്റെ കാര്യം ഒന്നുകൂടി ആലോചിച്ചിട്ട് തീരുമാനിച്ചാൽ പോരെ എന്ന് അർച്ചന ചോദിക്കുമ്പോൾ അർച്ചനയുടെ കുഞ്ഞ് കരയുന്നുണ്ട്. മോൾ ഉണർന്നു, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞ് അർച്ചന പോകുന്ന സമയം സ്നേഹ പറയുന്നു, അച്ചു ചേച്ചി പറഞ്ഞതിലും കാര്യമുണ്ട്. കല്യാണ കാര്യം പറഞ്ഞാൽ അവർ ഒരു കാരണവശാലും വെറുതെ ഇരിക്കില്ല, അവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കും.
അതിനിപ്പോ ഡ്രസ്സും ആഭരണങ്ങളും എടുക്കാതിരിക്കാൻ സാധിക്കില്ലല്ലോ എന്ന് ആതിരയും പറയുമ്പോൾ അതിനെക്കുറിച്ച് ആലോചിക്കുകയാണ് സേതു. എന്തായാലും നാളെ ആകട്ടെ, ഒരു ദിവസം സമയമുണ്ടല്ലോ, നമുക്ക് ആലോചിച്ച് വേണ്ടതുപോലെ ചെയ്യാം. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ അവന്തിക പ്രശ്നം ഉണ്ടാക്കിയാലും നന്ദന്റെയും സന്ധ്യയുടെ വിവാഹം ഞാൻ നടത്തും. അതാണ് അവന്തികയ്ക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല മറുപടി. ഇത്രയും പറഞ്ഞ് സേതുവും മുറിയിലേക്ക് പോകുന്നു. ശേഷം അർച്ചനയുടെ ഫോണിലേക്ക് കമൽ വിളിക്കുന്നു. അച്ചു നീ എന്ത് ചെയ്യുകയാണെന്ന് ചോദിക്കുന്നു. അച്ഛൻ വാങ്ങിച്ചു കൊണ്ടുവന്ന ആയുർവേദ മരുന്ന് ഇവിടെ ഇരിപ്പുണ്ട്, അത് ഞാൻ എന്ത് ചെയ്യണമെന്ന് ദേഷ്യത്തോടെ തന്നെ ചോദിക്കുകയാണ് കമല. അമ്മ എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത് എന്ന് അർച്ചനയും ചോദിക്കുന്നുണ്ട്. ഞാൻ ദേഷ്യപ്പെട്ടതല്ല, കാര്യം ചോദിച്ചതേ ഉള്ളൂ. നീ നിന്റെ ഇഷ്ടത്തിന് ഓരോ കാര്യം ചോദിക്കുന്നു. ഇനിയിപ്പോ അനൂപിന്റെ കയ്യിൽ കൊടുത്തത് അവിടേക്ക് അയച്ചാൽ നിനക്ക് ഇഷ്ടപ്പെടുമെന്ന് ചോദിച്ചതാ എന്നൊക്കെ കമല പറയുന്നു. ഈ അമ്മയുടെ ഒരു കാര്യം എന്നെ അർച്ചന. വേണ്ട, കൊടുത്തയക്കേണ്ട അനൂപേട്ടൻ്റെ എന്നെ അർച്ചന. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് കമല ചോദിക്കുമ്പോൾ സച്ചിയേട്ടൻ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് അതുവഴി വരാൻ പറയാം, സച്ചിയേട്ടന്റെ കയ്യിൽ കൊടുത്താൽ മതിയെന്ന് അർച്ചന പറയുന്നുണ്ട്. അങ്ങനെ അത് സംസാരിച്ച് ഫോൺ വെച്ചു. എന്റെ ദൈവമേ, ഈ കമലയെ കൊണ്ട് ഞാൻ തോറ്റു, ഇതുപോലെ ഒരു വാശിയുണ്ടോ എന്നൊക്കെ അർച്ചന വിചാരിക്കുന്നുണ്ട്. ശേഷം അർച്ചന സച്ചിയെ ഫോൺ വിളിക്കുന്നു. മരുന്നിന്റെ കാര്യം സച്ചിയോട് പറയുന്നുണ്ട്. മരുന്നോ? ശരി, ഞാൻ വൈകിട്ട് കൊണ്ടുവരാമെന്ന് സച്ചി. സച്ചിയേട്ടൻ കുറച്ച് നേരത്തെ വരുമോ? നാളെ കുറച്ച് പർച്ചേസിന്റെ കാര്യമുണ്ട്, അതിന്റെ കാര്യം തീരുമാനിക്കാനാണ് എന്നൊക്കെ അർച്ചന സച്ചിയോട് പറയുന്നുണ്ട്. ഉടൻ തന്നെ സച്ചിക്ക് മറ്റൊരു കോള് വന്നിരിക്കുകയാണ്. മറ്റേതോ കോളിൽ സംസാരിക്കുകയാണല്ലോ എന്ന് അർച്ചനയ്ക്ക് മനസ്സിലാവുകയും ചെയ്യുന്നുണ്ട്. ഡോക്ടറാണിപ്പോൾ സച്ചിയെ ഫോൺ വിളിച്ചത്. ഞാൻ ഇപ്പൊ വരാം, ഒരു 10 മിനിറ്റ്, അതിനുള്ളിൽ ഞാൻ അവിടെ എത്തുമെന്നും സച്ചി പറയുന്നു. കട്ട് ചെയ്തിട്ട് പോവുകയാണ്. കട്ട് ചെയ്തോ എന്ന് വിചാരിച്ച് വീണ്ടും അർച്ചന സച്ചിയുടെ ഫോണിലേക്ക് വിളിക്കുന്നുണ്ടെങ്കിലും കിട്ടുന്നില്ല. ശേഷം കുഞ്ഞിന്റെ അരികിൽ ഇരിക്കുന്ന അർച്ചനയെ വീണ്ടും കമല വിളിക്കുന്നു. നീ മരുന്നെടുക്കുന്ന കാര്യം സച്ചിയോട് പറഞ്ഞില്ലായിരുന്നോ എന്ന് ചോദിക്കുന്നു. പറഞ്ഞു, ഞാൻ അപ്പോൾ തന്നെ പറഞ്ഞല്ലോ എന്നൊക്കെ അർച്ചന പറയുമ്പോൾ കമല പറയുന്നുണ്ട്, ഇതുവരെ സച്ചി ഇതുവരെ വന്നില്ലെന്ന്. ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ, ചിലപ്പോൾ ഓഫീസിൽ നിന്ന് ഇറങ്ങി കാണില്ല, അമ്മ ഫോൺ വെച്ചോ എന്ന് അർച്ചന. നീ ഇനി അവനെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ട, ഞാൻ അനൂപിന്റെ കയ്യിൽ കൊടുത്തങ്ങോട്ട് വിടാമെന്ന് കമല പറയുന്നുണ്ട്. സച്ചിയേട്ടൻ എന്താ ഓഫീസിലില്ലേ, ഞാൻ എത്ര നേരം കൊണ്ട് വിളിക്കുക എന്നൊക്കെ അർച്ചന ചോദിക്കുന്നുണ്ട്. ഞാൻ ഓഫീസിലിരിക്കുകയാണ്, ഒരു എമർജൻസി മീറ്റിംഗിലാണ്, താനെന്താ ഇങ്ങോട്ടേക്ക് വിളിച്ചതെന്ന് സച്ചി. എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് വിളിച്ചാൽ സച്ചിനെ കിട്ടാറില്ല, ഇതിന് മാത്രം എന്താ തിരക്ക് എന്ന് അർച്ചന ചോദിക്കുന്നു. ഓഫീസിലെ ഓരോരോ തിരക്ക് അതുകൊണ്ടല്ലേ എന്നൊക്കെ സച്ചി. എന്നാ പിന്നെ വീട്ടിൽ പോയി മരുന്നെടുത്തോണ്ട് വന്ന് പെട്ടെന്ന് വരണം, ഞാൻ വിളിച്ചില്ലായിരുന്നെങ്കിൽ അത് മറന്നു പോയേനെയായിരുന്നു അല്ലേ എന്നൊക്കെ അർച്ചന ചോദിക്കുന്നുണ്ട്. ഇല്ല, ഞാൻ പെട്ടെന്ന് വരാം എന്നൊക്കെ പറയുന്നു. എന്നാൽ സച്ചി ഇപ്പോൾ ഓഫീസിലല്ല, ഹോസ്പിറ്റലിൽ ഇരിക്കുകയാണ്. അർച്ചനയോട് കള്ളം പറയുകയാണ്. ഇനിയിപ്പോ എന്ത് പറയുമെന്ന് ആലോചിച്ച് ടെൻഷനോടെ ഇരിക്കുകയാണ് സച്ചി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.